ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഭൂതപ്പാട്ട് എന്ന കവിതയിലെ ഒരു നാല് വരി. വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി, വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി, വിയതങ്കണത്തിലെ കാർകൾ ചെങ്ങി. വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി, വിയതങ്കണത്തിലെ കാർകൾ ചെങ്ങി. എഴുതുവാൻ പോയ കിടാവു വന്നീല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. എഴുതുവാൻ പോയ കിടാവു വന്നീല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ തിരഞ്ഞു നടന്നാളമ്മ. നീറ്റിൽ കളിക്കും പരൽ മീൻ പോലും നീളവേ നിശ്ചലം നിന്നുപോയി.